Pavithram serialലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രാധയുടെ അമ്മ അടുക്കളയിൽ പാത്രങ്ങളൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. നശിക്കട്ടെ, എല്ലാം നശിക്കട്ടെ. അന്നേരം ഈ ശബ്ദം കേട്ട് രാധയുടെ അച്ഛൻ മാലതി മാലതി എന്ന് വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യത്തിൽ അടുത്തേക്ക് വരിക. എന്താ? അല്ല, നീ ശരിക്കും ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു. ദേ മനുഷ്യ, ഒരുത്തിയുമായിട്ടുള്ള യുദ്ധം ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ. ഇനി നിങ്ങളായിട്ട് തുടങ്ങിക്കോ. അയ്യോ വേണ്ടേ. അന്നേരം മാലതി ആ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം അവിടേക്ക് രാധ വന്ന് ഇരിക്കുന്നുണ്ട്. കുറെ കാശെടുത്ത് എണ്ണിക്കൊണ്ടിരിക്കുക. അന്നേരം രാധയുടെ അച്ഛൻ കണ്ണെടുക്കാതെ ആ കാശിലോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. ഇത് കണ്ട് രാധ ചോദിക്കുന്നുണ്ട്, എന്തേ? ഏയ് ഒന്നുമില്ല, അമ്മ എന്തോ വലിയ ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു. ദേഷ്യോ? എന്തിന്? അന്നേരം മാലതി ഓടിക്കൊണ്ട് വരുന്നുണ്ട്. ഡീ, അത് ഞാൻ നിനക്ക് പറഞ്ഞു തരണോ? ആ വൃത്തികെട്ടവന് വേണ്ടി ഉണ്ടാക്കിയ കാശ് മുഴുവൻ നീ കളഞ്ഞു കുളിച്ചു. കടം വാങ്ങി ഇനി വക്കീൽ ഫീസ് ഉണ്ടാക്കാൻ നടക്കുക നീ. ഞാൻ അതും കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കണോ? അന്നേരം രാധ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. അന്നേരം പറയുക, എന്താടി തുറച്ചു നോക്കുന്നേ? അവൻ താലി കെട്ടിയ പെണ്ണ് തന്നെ അവനെ അകത്തിടാനായി മെനക്കെട്ടിറങ്ങിയിരിക്കുക. അവൾക്കില്ലാത്ത വിഷമം നിനക്കെന്തിനാടി? അന്നേരം അച്ഛനും പറയുന്നുണ്ട്, അതേ മോളെ, അവള് സാക്ഷി പറയുന്നതിലൂടെ അവന് ജയിൽ ഉറപ്പാ. ചിലപ്പോൾ ജീവപര്യന്തം വരെ ആവാം. അന്നേരം മാലതി പറയുക, അതെ, അത്രയും കാലം നീ അവനെ ധ്യാനിച്ചിരിക്കാൻ പോവാ. നീ കാണിക്കുന്നത് ഭ്രാന്താണെന്ന് നിനക്ക് തന്നെ മനസ്സിലായിട്ടില്ല അല്ലേടി? അത് അമ്മ, ഞാൻ വേറൊന്നും വിചാരിച്ചിട്ടല്ല. അന്നേരം പറയുന്നുണ്ട്, ഏ വാ തുറന്നു പോവല്ലേ കഴിയതേ. ആ കഴിഞ്ഞത് കഴിഞ്ഞു. അവന്റെ ജീവിതം എന്തായാലും ഇനി അകത്താ. മൂത്ത് നരയ്ക്കുന്നത് വരെ അവൻ തിന്നും കുടിച്ചും അതിന്റെ അകത്ത് കഴിഞ്ഞോളും. അവനെ ഓർത്ത് നിന്റെ ജീവിതം നശിപ്പിക്കാനേ സമ്മതിക്കത്തില്ല. എന്റെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് ഇനി അവന് വേണ്ടി ഇറങ്ങിത്തിരിക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് ഈ വീടിനകത്ത് കയറിപ്പോകരുത്. പറഞ്ഞില്ല എന്ന് വേണ്ട. ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം രാധ ദേഷ്യത്തോടെ നോക്കുക. അന്നേരം അച്ഛൻ പറയുന്നുണ്ട്, മോളെ നീ അത് കാര്യമാക്കണ്ട, അമ്മ ദേഷ്യം കൊണ്ട് പറഞ്ഞതാ. ഇത്രയും കാശ് കയ്യിൽ കണ്ടതുകൊണ്ട് ചോദിക്കുക. 500 രൂപ അച്ഛന് തരാൻ പറ്റുമോ? അന്നേരം രാധയെടുത്ത് പോക്കറ്റിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അന്നേരം പറയുക, മോളുടെ ഇഷ്ടം തന്നെ നടക്കട്ടെ, അച്ഛൻ പ്രാർത്ഥിക്കാം. അന്നേരം രാധ ഓട്ടോ കയറി പോകുന്നുണ്ട്. കൂടെ രാധയുടെ അച്ഛനും. അന്നേരം മാലതി ദേഷ്യത്തോടെ കരഞ്ഞുകൊണ്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഉറങ്ങിക്കിടക്കുന്ന കമലത്തിനെ മാഷ് പുതപ്പ് വിരിച്ച് കിടക്കുന്നുണ്ട്. അന്നേരം അവിടേക്ക് വേദ വരുക. മുറിക്ക് പുറത്ത് നിൽക്കുന്ന വേദയെ കണ്ട് മാഷ് നോക്കുക. കമലത്തെ നോക്കി വേദയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. കണ്ണീര് തുടയ്ക്കുക. ഇത് കണ്ട് മാഷിന് മനസ്സിലാവുന്നുണ്ട് കമലത്തിന്റെ സംസാരം വേദയെ ഒത്തിരി വേദനിപ്പിച്ചു എന്ന്. അന്നേരം വേദ കൈ കാണിച്ച് പറയുന്നുണ്ട് എന്ന് പുറത്തോട്ട് വരാനായി. അന്നേരം മാഷ് ചിരിച്ചുകൊണ്ട് തലയാട്ടുന്നുണ്ട്. വേദയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുക, എന്താ വേദേ, ഞാൻ ചെയ്യുന്നത് തെറ്റാണോ അച്ഛാ? എന്താ ഇപ്പോ അങ്ങനെ തോന്നാൻ? 2 ദിവസമായി അമ്മ ശരിക്കും ആഹാരം പോലും കഴിച്ചിട്ടില്ല. ശ്രീചേട്ടത്തി ഒരുപാട് നിർബന്ധിക്കുമ്പോ എന്തെങ്കിലും വാരി കഴിച്ചു എന്ന് വരുത്തി തീർക്കുന്നതല്ലാതെ ശരിക്കും ഉപവാസം തന്നെയാ. അമ്മയുടെ ആരോഗ്യത്തിന് എന്തെങ്കിലും സംഭവിച്ചാ അത് ഞാൻ കാരണമാണെന്നല്ലേ എല്ലാവരും പറയൂ. ആ MLA വന്ന് പറഞ്ഞു പോയത് കേട്ടില്ലേ? വിക്രമിനെ ആക്രമിക്കാൻ ജയിലിൽ വെച്ചും അയാൾക്ക് കഴിയുമെങ്കിൽ പിന്നെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആവില്ലേ? എല്ലാം ആലോചിക്കുമ്പോ വിക്രമിന്റെ കാര്യത്തില് ഞാൻ ചെയ്തത് തെറ്റായി പോയോന്ന് ഒരു തോന്നല്. എനിക്ക് തോന്നുന്നത് നേരെ മറിച്ച. അയാൾ ശരിക്കും ഇവിടെ വന്ന് കാണിച്ചത് എന്തും ചെയ്യാൻ കഴിവുള്ളവനാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ്. ശരിക്കും അയാൾക്ക് വേണ്ടത് വിക്രം പുറത്തിറങ്ങണം എന്ന് തന്നെയാ. നീ ശ്രമിക്കുന്നത് ഒരു വലിയ കാര്യത്തിന്. വിക്രത്തെ തിരുത്തി ഒരു നല്ല വ്യക്തിയാക്കി മാറ്റാമെന്ന് നിനക്ക് വിശ്വാസമുള്ളതല്ലേ? അതുകൊണ്ടല്ലേ നീ ഇറങ്ങി തിരിച്ചത്? അത് അവന് ബോധ്യപ്പെടണമെങ്കിൽ ആ ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന ആളിൽ നിന്നും അവൻ മോചിതനാവണം. അതിന് അവൻ ഒറ്റയ്ക്കാവണം. അതിന് പറ്റിയ ഏറ്റവും നല്ല സ്ഥലം ജയിലാണ്. ജയിലിൽ വെച്ച് MLA എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് അയാൾ നമ്മളെ ഭീഷണിപ്പെടുത്തുന്നതാണ്. അതിനെ നേരിടാൻ നമുക്ക് നമ്മുടേതായ മാർഗങ്ങളുണ്ട്. പക്ഷേ എനിക്കുള്ള പേടി എന്താന്ന് വെച്ചാ, എന്താ അച്ഛാ, നാളെ ആ ചെറുക്കന് എന്തെങ്കിലും സംഭവിക്കുകയും അവന്റെ ശിക്ഷ കടുത്തു പോവുകയും ചെയ്താ? അത് പേടിക്കണ്ട. മനസ്സിലാക്കിയിടത്തോളം അയാളിപ്പോൾ അപകട നിലയിലല്ല. അപ്പോൾ ശിക്ഷ കുറയുമെന്നാണോ? ശിക്ഷ എന്തായാലും നമുക്ക് വീണ്ടും അപ്പീൽ പോവാം. ഒരു നല്ല വക്കീലിനെ വെച്ച് വാദിക്കാം. അതെ, അപ്പോഴേക്കും അവൻ സ്വന്തം ജീവിതം തിരിച്ചറിഞ്ഞിരിക്കണം. അതിന് സാധ്യമായ എല്ലാ വഴികളും നോക്കണം. ഇത് പറയുക, ജയിലിപ്പോൾ കൗൺസിലിംഗ് ഒക്കെ ഉണ്ടച്ചാ. അവരെയൊക്കെ കണക്ട് ചെയ്ത് വിക്രമിന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയണം. വേദ, ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത വിധം അവൻ നശിച്ചു പോയെന്ന് കരുതിയ ഒരച്ഛൻ. പക്ഷെ ഒരാളെ വീണ്ടെടുക്കാൻ ഒരുപാട് സാധ്യതകളുണ്ടെന്ന് നീയാണ് എന്നെ പഠിപ്പിച്ചത്. നീയാണ് ശരി, നിന്റെ വഴിയാണ് ശരി. ചിരിച്ചുകൊണ്ട് മാഷ് പറയുക. അന്നേരം വേദയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. എന്തെന്നില്ലാത്തൊരു സമാധാനം അന്നേരം വേദയ്ക്ക് കിട്ടുന്നുണ്ട്. വിക്രം ജയിലിൽ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അന്നേരം പോലീസ് വന്നിട്ട് പറയുക, ആടാ എഴുന്നേക്ക്. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ സാറേ? നീ അറിഞ്ഞാലേ വരുള്ളൂ. അന്നേരം വിക്രം എഴുന്നേറ്റ് അയാളുടെ അരികിലോട്ട് പോകുന്നുണ്ട്. അന്നേരം ജയില് തുറന്ന് വിക്രം അയാളുടെ കൂടെ നടന്നു പോകുന്നുണ്ട്. വിക്രമിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അന്നേരം വിക്രം ചോദിക്കുക, ഈ രാത്രിയിൽ എങ്ങോട്ടാ സാറേ എന്നെ കൊണ്ടുപോകുന്നത്? അതൊക്കെ പറയാം, നീ വണ്ടിയിലോട്ട് കേറ്. വിചാരണയുള്ള പ്രതിയെ സബ് ജയിലിൽ നിന്നും രാത്രി എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? അതറിയാനുള്ള ബാധ്യത പ്രതിക്കില്ലേ സാറേ? അതൊക്കെ പറയാം, തൽക്കാലം നിന്റെ ഗുണത്തിനാണെന്ന് കൂട്ടിക്കോ. ആ വന്ന് വണ്ടി കയറ്. അങ്ങനെ വിക്രമിനെ ജീപ്പിൽ കയറ്റുന്നുണ്ട്. എന്നിട്ട് SP വിക്രമിനെയും കൂട്ടി ജീപ്പിൽ പോവുക. ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ജീപ്പ് കൊണ്ട് നിർത്തുന്നുണ്ട്. വിക്രമിനെ പുറത്തിറക്കിയ ശേഷം വിക്രമിനോട് പറയുക, ഇന്ന് സബ് ജയിലിൽ കുറച്ച് ആൾക്കാർ റിമാൻഡിൽ വന്നിട്ടുണ്ട്. മനഃപൂർവ്വം കേസ് ഉണ്ടാക്കി വന്നതാ. നീയാണ് അവരുടെ ടാർഗറ്റ്. വാസവൻ വെച്ച കെണിയാ. അതുകൊണ്ട് നിന്നെ ഒന്ന് സഹായിക്കാന്ന് വെച്ചതാ. എവിടെയെങ്കിലും പൊക്കോ ചെല്ലേ. അന്നേരം വിക്രം നിന്ന് ചിരിക്കുന്നുണ്ട്. എവിടെയെങ്കിലും ചെന്ന് രക്ഷപ്പെടണമെങ്കിൽ അല്ല റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ ഇറക്കി വിടണമായിരുന്നു. അല്ലാതെ ഇങ്ങനെയുള്ള സ്ഥലത്തല്ല ഇറക്കേണ്ടത്. എന്താ സാറേ, എൻകൗണ്ടർ ആണോ? ആണെന്ന് പറഞ്ഞ നീ രക്ഷപ്പെടാൻ ഓടില്ല അല്ലേ? ഇല്ല സാറേ, ഞാൻ സാറിന്റെ മുന്നിൽ തന്നെ ഇങ്ങനെ ഉറച്ചു നിൽക്കും. സാറിന് തീർക്കാൻ പാകത്തിന്. എന്താ സാറിന് ധൈര്യമുണ്ടോ?
അന്നേരം SP ജീപ്പിൽ ചെന്ന് ഒരു വലിയ കത്തിയെടുത്ത് വിക്രമിന് നേരെ എറിയുന്നുണ്ട്. വിക്രം അത് പിടിക്കുക. ബേക്കിൽ നിന്നും പോലീസ് വിക്രമിന്റെ വീഡിയോ എടുക്കുന്നുണ്ട്. വിക്രം എന്ന് പറയുക. ആകെ പേടിച്ച് പരിഭ്രമത്തോടെ നിൽക്കുക. അന്നേരം SP വിക്രമിന് നേരെ തോക്ക് നീട്ടുക. വിക്രം അനങ്ങാതെ തന്നെ നിൽക്കുന്നുണ്ട്. നേരം SP വിക്രമിനെ വെടിവെക്കുക. വിക്രം ബോധം കെട്ട് വീഴുന്നുണ്ട്. നേരം ഇത് കണ്ട് കമലം ഞെട്ടി ഉണരുന്നുണ്ട്. വിക്രം എന്ന് വിളിച്ചിട്ട് അന്നേരം മാഷ് ലൈറ്റിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പറ്റി കമലം? കമല. അന്നേരം പെട്ടെന്ന് കമലം പറയുന്നുണ്ട്, മാഷെ. അന്നേരം ചോദിക്കുക, എന്തെങ്കിലും സ്വപ്നം കണ്ടോ നീ? അതേ മാഷെ, പോലീസ് എല്ലാ പേരും കൂടി അവനെ കൊണ്ടുപോയി. അങ്ങനെയൊന്നും സംഭവിക്കില്ല കമലം. ഉറപ്പാണോ മാഷെ? അവനെ ആരും ഒന്നും ചെയ്യില്ലെന്ന് ഉറപ്പാണോ? എനിക്ക് പേടിയാവുന്നു മാഷെ. എന്തിനാ പേടിക്കുന്നത്? അവനെ ഗുണ്ടകൾ പിടിച്ച് തടവിൽ വെച്ചിരിക്കുന്നതൊന്നുമല്ലല്ലോ, സബ് ജയിലല്ലേ, സർക്കാര് നോക്കിക്കോളും. ഇത് കേട്ട് ദേഷ്യത്തോടെ കമലം പറയുക, നിങ്ങളൊരു അച്ഛനല്ലേ മാഷെ, എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നു? എനിക്കാണെങ്കിൽ രാവും പകലും അവനെക്കുറിച്ച് മാത്രമേ വിചാരമുള്ളൂ. പത്രങ്ങളിൽ എത്ര വാർത്ത വായിച്ചിരിക്കുന്നു. ഇവിടെ വന്നുപോയ അയാളില്ലേ, അയാളുടെ സ്വാധീനത്തിൽ പോലീസ് അവനെ ഒന്നും ചെയ്യില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റുമോ മാഷിന്? ഉവ്വ് കമല, അവൻ ആക്രമിച്ച് ആശുപത്രിയിലാക്കിയിരിക്കുന്നത് ഒരു MLAയുടെ മകനാണ്. അതുകൊണ്ട് തന്നെ ചെറിയ എന്തെങ്കിലും നീക്കമുണ്ടായാൽ തന്നെ മീഡിയയുടെ മുഴുവൻ ശ്രദ്ധയും അവന്റെ മേലാകും. പോലീസ് അതിര് കടന്ന് ഒന്നിനും ശ്രമിക്കില്ല. സത്യാണോ? അവൻ എന്റെയും കൂടി മകനല്ലേ കമല? അവന്റെ ജീവന് ആപത്തുണ്ടാകുമെന്ന് വന്നാ ഞാൻ എന്തെങ്കിലും ചെയ്യാതിരിക്കുവോ? നോക്ക്, വേദ അവനെതിരെ സാക്ഷി പറഞ്ഞതിനെ പറ്റി നിനക്ക് വിഷമമുണ്ടെന്നറിയാം. മതി, അവളുടെ പേരിനി എനിക്ക് കേക്കണ്ട. അതല്ല കമല, നീയല്ല തെറ്റിദ്ധരിച്ചിരിക്കുക. അതിന് പിന്നിൽ അവൾക്ക് പറയാൻ എന്തെങ്കിലും കാരണമുണ്ടാവില്ലേ? എന്റെ മകനെ ജീവപര്യന്തം തടവിന് വിട്ടുകൊടുക്കാൻ അവളുടെ കയ്യിൽ എന്ത് കാരണമുണ്ടെങ്കിലും ആ കാരണം എനിക്ക് കേക്കണ്ട മാഷെ. എനിക്ക് വേണ്ടത് എന്റെ മകനെ പുറത്ത് ഇറക്കുക എന്നുള്ളതാണ്. ഒരു പോറല് പോലും ഏൽക്കാതെ അവൻ ഈ വീട്ടിലേക്ക് തിരിച്ചു വരണം. അതിന് അച്ഛനായ നിങ്ങൾക്ക് വല്ലതും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് മാത്രം പറഞ്ഞാ മതി. അവളെ ന്യായീകരിച്ച് ഒരു വാക്ക് പോലും എന്നോട് പറഞ്ഞു പോകരുത്. ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എന്നോട് എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. എന്റെ മക്കളിൽ എനിക്ക് ഏറ്റവും വിശ്വാസമുണ്ടായിരുന്നതും ഏറ്റവും കൂടുതൽ ലാളിച്ച് വളർത്തിയതും അവനെയാണെന്ന് നിനക്കറിയാം. അവനൊരു തെറ്റ് ചെയ്തപ്പോ ഞാൻ ശിക്ഷിച്ചിട്ടുണ്ട്, അവനൊട്ടും പരിഗണിക്കാതെ ഇരുന്നിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്ത് അവൻ നേരായ പാതയിലേക്ക് വരുമെന്ന തോന്നൽ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ വിശ്വസിക്കാൻ തുടങ്ങിയിട്ടും ഞാനിപ്പോൾ മനസ്സ് കല്ലാക്കി ഇരിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അവൻ നന്നാവണം എന്ന് വിചാരിച്ചിട്ടല്ലേ കമല? നന്നാവണമെങ്കിൽ അവൻ ആദ്യം പുറത്തു വരണ്ടേ മാഷേ? വരണം, പക്ഷെ അതിപ്പോഴല്ല. പിന്നെ മുമ്പും അവൻ ജയിലിൽ കിടന്നിട്ടില്ലേ? പുറത്ത് വന്നിട്ട് അവൻ നന്നായോ? ഇപ്പോൾ അവൻ പുറത്ത് വന്നാലും അവൻ നന്നാവാൻ പോകുന്നില്ല. വീണ്ടും ചെന്നടിയാൻ പോകുന്നത് ആ ശ്രീകാര്യം ശ്രീനിവാസന്റെ ചെളിക്കുണ്ടിലായിരിക്കും. അതുകൊണ്ട് അവൻ കുറച്ചു കാലം അകത്ത് കിടക്കട്ടെ. നിങ്ങൾ എന്ത് കണ്ണു ചോരയില്ലാത്ത മനുഷ്യനാ. അവനെ ജയിലിൽ നിന്നും പുറത്തിറക്കാൻ നോക്കുന്നതിന് പകരം തത്വജ്ഞാനം പറഞ്ഞുകൊണ്ടിരിക്കുവാണോ? അവൾ നമ്മുടെ മോനെതിരെ സാക്ഷി പറയാൻ ശ്രമിച്ചപ്പോ നിങ്ങളും അവളും ഒറ്റക്കെട്ടായി. അതല്ലേ സംഭവിച്ചത്? കമലം, ഞാൻ പറയുന്നത് വേണ്ട മാഷെ, എനിക്ക് മനസ്സിലാവില്ല. വേദയുടെ നിഴല് മുന്നിൽ വരുന്നത് പോലും നിങ്ങൾക്ക് ഒരിക്കലും സഹിക്കില്ലായിരുന്നു. അപ്പോൾ ശത്രുവിന്റെ ശത്രു മിത്രമെന്ന് പറയുന്നത് പോലെ അവൾ അവന്റെ ശത്രു ആയപ്പോൾ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവളായല്ലേ? ശത്രുവോ?
എനിക്കവൻ ശത്രുവോ? ശരിയാണ്, എന്റെ മക്കളോട് ഞാൻ സ്നേഹം കാണിച്ചിട്ടില്ല. പുതിയ കാലത്തിലെ രീതികളെ പോലെ മക്കളോട് കൂട്ടുകാരെന്ന പോലെ പെരുമാറാൻ എനിക്കായിട്ടില്ല. എന്തിന്, കൂട്ടുകാര് പോലും എനിക്കുണ്ടായിട്ടില്ല. ഈ വീടും നീയും എന്റെ മക്കളും മാത്രമായിരുന്നു എന്നും എന്റെ ലോകം. ചെറുപ്പം മുതലേ മക്കളെ ശിക്ഷിച്ചിട്ടുണ്ട്, ശകാരിച്ചിട്ടുണ്ട്, തള്ളി പറഞ്ഞിട്ടും പരിഹസിച്ചിട്ടുമുണ്ട്. അതൊക്കെ ന്യായപ്രകാരം ഒരച്ഛന്റെ ധർമ്മമാണെന്ന വിശ്വാസമായിരുന്നു എനിക്ക്. പക്ഷേ ഒരിക്കൽ പോലും അവരെ വെറുത്തിട്ടില്ല, ശത്രുക്കളായി ഞാൻ കണ്ടിട്ടില്ല. പണ്ട് എന്റെ അച്ഛൻ പറയുമായിരുന്നു, ആൺമക്കളായി പിറക്കുന്നത് മുൻജന്മ ശത്രുക്കളാണെന്ന്. എന്നെ അങ്ങനെയാണോ എന്റെ അച്ഛൻ കണ്ടിരുന്നത് എന്നെനിക്കറിയില്ല. പക്ഷെ എന്റെ മക്കളെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പോൾ ഞാൻ മിണ്ടാതിരിക്കുന്നതിൽ എനിക്ക് എന്റേതായ കാരണങ്ങളുണ്ട്. അതിപ്പോൾ പറയാനാവില്ല. നിനക്കത് പിന്നീട് മനസ്സിലാവും. അതുവരെ വെറുക്കാൻ മാത്രം അറിയാവുന്ന, സ്നേഹിക്കാൻ അറിയാത്ത ഒരു പിതാവായി സ്വന്തം ഭർത്താവിനെ കാരാഗൃഹത്തിൽ അടയ്ക്കാൻ ശ്രമിക്കുന്ന ഒരുവളായി വേദയെ കണക്കാക്കിക്കോളൂ. ഞാൻ തെറ്റു പറയില്ല. ഇത്രയും പറഞ്ഞിട്ട് മാഷ് കതക് തുറന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം കമല നെഞ്ചുപൊട്ടി കരയുന്നുണ്ട്. പിറ്റേ ദിവസം ശങ്കരനാരായണൻ കോടതിയിലേക്ക് പോവാനായി റെഡിയായി താഴോട്ട് വരുന്നുണ്ട്. അന്നേരം പത്മവും മുത്തശ്ശിയും അരികിലോട്ട് വരുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുക, ഇന്നല്ലേ വിക്രമിന്റെ കേസ്? അതേ അമ്മേ. എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചു അല്ലേ? നിനക്ക് അറിയോ എന്നറിയില്ല, വിക്രത്തിനൊപ്പം പോയതിനു ശേഷം ഒരിക്കൽ നിന്റെ പിറന്നാളിന് അവസരമുണ്ടാക്കി വേദ ഇവിടെ വന്നിരുന്നു. അന്ന് രാത്രി ഞാൻ അവളോട് സംസാരിച്ചിരിക്കുമ്പോ നിനക്കിപ്പോൾ വിക്രമിനോട് സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചു. അന്ന് അവള് പറഞ്ഞത് എന്താണെന്നറിയാമോ? വിക്രമിനോടൊപ്പം ജീവിക്കാനുള്ള അവളുടെ തീരുമാനം സ്നേഹിക്കാൻ മാത്രമുള്ളതാണെന്ന് മുത്തശ്ശിക്ക് എങ്ങനെ തോന്നിയെന്ന്. അന്നെനിക്ക് അതിന്റെ അർത്ഥം മനസ്സിലായില്ല. വെറുതെ ചിരിക്കുക മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. പക്ഷേ ഇന്നെനിക്ക് അതിന്റെ അർത്ഥം അറിയാം ശങ്കര. മനുഷ്യർക്ക് പകയും പ്രതികാരവും വീട്ടാനായി എത്ര വിചിത്രമായ വഴികളാണ് അല്ലേ പത്മം? നേരം ശങ്കരൻ പറയുന്നുണ്ട്, അമ്മ കാര്യങ്ങളെ കാണുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടാ. അമ്മയ്ക്ക് സ്നേഹവും ഇഷ്ടവും തോന്നുന്ന ആര് തെറ്റ് ചെയ്താലും അത് പൊറുക്കപ്പെടേണ്ടത് അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടേണ്ടതാ. ഇതിനോടകം എത്രയോ പ്രശ്നങ്ങൾ വിക്രം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അമ്മയ്ക്ക് അവന്റെ ഭാഗത്ത് തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ തോന്നിയോ? ഇല്ല. അതിന് കാരണം വേദയ്ക്കും മഹേശ്വരനും കൊടുത്ത നിധിയാണ് അവനെന്നായിരുന്നു നിങ്ങളുടെ വിശ്വാസം. ദൈവം കൊടുത്തതിനെ ചോദ്യം ചെയ്യാൻ പാടില്ലല്ലോ. ശങ്കരൻ പുച്ഛത്തോടെ സംസാരിക്കുന്നുണ്ട്. ആ ദൈവം തന്നെയാ ഇപ്പോ അവനെ ഇങ്ങനൊരവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നത്. അങ്ങനെ അങ്ങ് സമാധാനിച്ചോളൂ. ആ ദൈവം തന്നെയാണ് അവനെതിരെ മൊഴി കൊടുക്കാൻ വേദയെ പ്രേരിപ്പിക്കുന്നത് എന്നുകൂടി വിശ്വസിച്ചാൽ അമ്മയ്ക്ക് പത്മത്തിനും അല്പം ആശ്വാസം കിട്ടിയേക്കും. പിന്നെ വേദ, അവള് നിയമം പഠിച്ചവളാ. നീതിയുടെ വഴി ഏതാണെന്ന് അവൾക്ക് തോന്നിയത് അവൾ ചെയ്യുന്നു. നിയമം കയ്യിലെടുത്ത് കാട്ടുനീതി നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന സ്വന്തം ഭർത്താവിനെ നിയന്ത്രിക്കേണ്ടത് സമൂഹ നന്മയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്ന് അവൾക്ക് തോന്നിയിരിക്കണം. ഉത്തരവാദിത്തമുള്ള ഒരു പൗര എന്ന നിലയിൽ ഇപ്പോൾ അവൾ ചെയ്യുന്നത് ശരിയാണ്. തെറ്റ് ചെയ്തവന് ആ തെറ്റ് തെളിഞ്ഞാൽ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. ഈ കേസിൽ അത് ഉണ്ടാവുക തന്നെ ചെയ്യും. പത്മം പറയുന്നുണ്ട്, ശങ്കരേട്ട, ഇനി ഈ വിഷയത്തിൽ എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ല. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരൻ പോകുന്നുണ്ട്. അന്നേരം കോടതിയിലേക്ക് വിക്രമിനെ കൊണ്ടുവരുന്നുണ്ട്. അന്നേരം ശ്രീകാര്യം ശ്രീനിവാസൻ പോലീസിനോട് പറയുന്നുണ്ട്, എനിക്ക് വിക്രമിനോട് ഒരു കാര്യം പറയാനുണ്ട്. പോലീസ് പറയുന്നുണ്ട്, സാറേ പെട്ടെന്ന് അവസാനിപ്പിച്ചേക്കണേ, CA ഇപ്പൊ വരും. അന്നേരം ശ്രീനി സാറ് വിക്രമിന്റെ തോളിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഇന്ന് രാവിലെ അഡ്വക്കേറ്റ് രാമമേനോൻ വിളിച്ചിരുന്നു, അയാൾ വക്കാലത്ത് ഒഴിയുകയാണ്. ഇത് കേട്ട് വിക്രം ചിരിക്കുന്നുണ്ട്. അന്നേരം രാജേട്ടൻ പറയുക, സാറേ അത് പറഞ്ഞില്ലല്ലോ, വക്കീൽ ഒഴിഞ്ഞോ? നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, വാസവന്റെ ഭീഷണിയായിരിക്കും, പക്ഷെ 2 ദിവസം മുമ്പേ അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും അറേഞ്ച് ചെയ്യാൻ സമയം കിട്ടിയേനെ. നേരം ശ്രീനി സാറിന്റെ കൂടെയുള്ള ആൾ പറയുന്നുണ്ട്, നമ്മൾ വേറെ ചിലരെ കോണ്ടാക്ട് ചെയ്തിരുന്നു, പക്ഷെ ആരും തയ്യാറാവുന്നില്ല. അന്നേരം രാജേട്ടൻ പറയുന്നുണ്ട്, എന്ന് വെച്ചാ പ്രോസിക്യൂഷൻ കൗണ്ടർ ചെയ്യാൻ നമ്മുടെ കൂടെ ആരുമില്ലെന്നല്ലേ? അന്നേരം വിക്രം പറയുന്നുണ്ട്, പേടിക്കല്ലേ രാജേട്ടാ, ജഡ്ജിന് തോന്നുന്നത് പോലെ വിധിക്കട്ടെ, എനിക്കെന്തായാലും പേടിയൊന്നുമില്ല. പോരെ. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.